ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവി അങ്ങ് കുരിശിൽ ചിന്തിയ തിരിയരക്തത്താലും അങ്ങ് നേടിയ മാതൃത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപശാചുകളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈസജിക ശക്തികളും പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാ രോഗങ്ങളും തഴക്ക ദോഷങ്ങളും മദ്യപാനം വ്യഭിചാരം അശുദ്ധി മാനസികാസ്വസ്ഥകൾ മുതലായവകളും പിതാവിന്റെയും പുത്രന്റെയും പുതുശ്ശാത്മാവിന്റെ സർവ്വശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തല തകർത്ത പദ്ധതമ്മയുടെ ശക്തമായ മധ്യസ്ഥ മഴയും ഉസ്മിക്കാൻ മാനകേടയും റഫായൽ മാനകേടയും ഗീവഗസ് പുനവാളന്റെയും ബനഡിക് പുനവാളന്റെയും വിശ്വസാദയുടെയും മധ്യസ്ഥമഴിയും യേശുവിന്റെ നാമം മറ്റപ്പെടുത്തുന്നതിനായി സകല പരിശാചിക ശക്തികളെയും കർത്താവായ യേശുന്റെ നാമത്തിൽ ബന്ധിക്കും ബഹിഷ്കരിക്കും അവിടുത്തെ പാതപ്പെടുത്തൽ വയ്ക്കുകയും ചെയ്യുന്നു പരിശാചിക ബന്ധന മോചന മാതാവ് അങ്ങയുടെ പുത്രൻ വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ ഇതിൽ രക്തമൊഴുക്കി കോടാനുകൂടി മാനാകമരണ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പ്രധാനയോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചേ ആമേ